രാഷ്ട്രീയ ജനതാദൾ സംഘടിപ്പിച്ച എം പി വീരേന്ദ്രകുമാർ അനുസ്മരണം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജിക്ക് ശേഷം ഇന്ത്യൻ ഇതിഹാസങ്ങളെയും ചരിത്രത്തെയും മിത്തുകളെയും ജനപക്ഷത്തു നിന്ന് വ്യാഖ്യാനിക്കുവാൻ ശ്രമിച്ച ഏറ്റവും ശ്രദ്ധേയനായ രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹമെന്നും സുധാകരൻ പറഞ്ഞു.
അഗാധമായ വിജ്ഞാന സമ്പത്തിന്റെ കരുത്തോടെ രാഷ്ട്രീയത്തിൽ ശോഭിക്കുകയും ജീവിതത്തിലുടനീളം സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത പ്രതിഭയായിരുന്നു എം പി വീരേന്ദ്രകുമാർ എന്ന് മുൻമന്ത്രി ജി സുധാകരൻ അഭിപ്രായപ്പെട്ടു. ഭാരതീയ ദർശനങ്ങളിലെ മൊഴിമുത്തുകൾ തപ്പിയെടുത്ത് കപട ആത്മീയതയ്ക്കെതിരെ പോരാടിയ സോഷ്യലിസ്റ്റായിരുന്നു അദ്ദേഹമെന്നും സുധാകരൻ പറഞ്ഞു. രാഷ്ട്രീയ ജനതാദൾ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച എം പി വീരേന്ദ്രകുമാർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബഹുസ്വരതയെ അടയാളപ്പെടുത്തുന്ന ഹൈമവത ഭൂവിൽ വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് ശക്തി പകർന്ന രാമന്റെ ദുഃഖം എന്നീ പുസ്തകങ്ങൾ എം പി വീരേന്ദ്രകുമാറിന്റെ എഴുത്തുകാരൻ എന്ന നിലയിലുള്ള പ്രതിഭ തെളിയിക്കുന്ന ഗ്രന്ഥങ്ങളായിരുന്നു എന്ന് സുധാകരൻ അനുസ്മരിച്ചു. ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കിയിൽ അധ്യക്ഷത വഹിച്ചു. SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ പുന്നപ്ര പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. Sunny Thomas, Girish Elanjimel, G Sasidhara Panicker, Mohan C Aravanthara, Anuraj R Muttom, Jamal Pallathuruthy, R Prasannan, Happy P Abu, Satheesh Varma, Sudheesh Subhadran, Ajith Ayikode, A T Joseph, Vijayan Thakazhi, P J Kurian, Sadiq Neerkunnam, block panchayat അംഗം എം ശ്രീജ, എം ആർ രാജീവൻ, ഷാനവാസ് പറമ്പി, സലീം മുരിക്കുംകൂട് എന്നിവർ പ്രസംഗിച്ചു.
സൂര്യനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് വലിപ്പമുള്ള ഗ്രഹങ്ങളുണ്ടെന്നാണ് പറയുന്നത്. സൂര്യനേക്കാൾ നമ്മൾ കാണുന്ന ഏറ്റവും വലിപ്പമുള്ള ഗ്രഹം സൂര്യനാണ്. അങ്ങനെ ഈ മഹാപ്രപഞ്ചത്തെപ്പറ്റി മനസ്സിലാക്കാനും ഗവേഷണ ബുദ്ധിയായി ചിന്തിക്കാനും ആ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി ഭൂഗോളത്തിൻ്റെ നിലനിൽപ്പ് പ്രകൃതിയുടെ സസ്റ്റൈനബിലിറ്റിയെ ആശ്രയിച്ചാണെന്ന് മനസ്സിലാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ രാഷ്ട്രീയമാണ് ഇപ്പോൾ കൂടുതലും കാണുന്നത്. താത്വികമായി യാതൊരു അടിത്തറയില്ല. ആർക്കും രാഷ്ട്രീയത്തിൽ വരാൻ പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. വീരേന്ദ്രകുമാർ സാറൊന്നും വരുമ്പോൾ അങ്ങനെയുള്ള രാഷ്ട്രീയമല്ല. സഹിക്കാനും ത്യാഗം വഹിക്കാനും കഴിവുള്ളവർ മാത്രമേ രാഷ്ട്രീയത്തിൽ വരാൻ പറ്റുമെന്ന്, അവരെ മാത്രമേ ജനം അംഗീകരിക്കുള്ളൂ. വീരേന്ദ്രകുമാർ സാറിൻ്റെ കുടുംബത്തെപ്പറ്റി അറിയാവുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ കുറവായിരിക്കും. ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ജനതാ നേതാക്കന്മാർക്കെല്ലാം അറിയായിരിക്കും. ആയിരക്കണക്കിന് ഭൂമിയാണ് അദ്ദേഹത്തിന് വയനാട്ടിലുണ്ടായിരുന്നത്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി, വില്ലേജുകൾ, നിരവധി വില്ലേജുകൾ അവരുടെ വകയാണ്. കുടുംബത്തിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കുടുംബമാണ്. അങ്ങനെ കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷെ അദ്ദേഹം ജീവിതം സമർപ്പിച്ചത് ഒന്നുമില്ലാത്തവർക്ക് വേണ്ടിയാണ്, നിസ്വന്മാർക്ക് വേണ്ടിയാണ്.